കതകടയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അവൻ കണ്ണു തുറന്നത്. അപ്പോഴേക്കും അവൻ്റെ കണ്ണിൻ്റെ ഓരത്തു നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. അവിടെ എല്ലാവരും നിന്നോടെങ്ങനെയാടി? വേവിച്ച കപ്പ നന്നായി ഉടച്ചിളക്കിക്കൊണ്ട് സജിത മകളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ തള്ള ഒരു മൂശാട്ട പിടിച്ച സാധനമാണ്. ആ സിന്ധുവില്ലേ, അവർ ശരിക്കും ഉറുത്തി കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താടി അതിൻ്റെ കെറിവ് വല്ലതും അവർ നിന്നോട് കാണിക്കുന്നുണ്ടോ? ഉണ്ടോന്നോ? കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ തുടങ്ങിയതാ അവരുടെ ചൊറിച്ചിൽ. തൊട്ടും തൊടാതെയും എന്നെ മോശക്കാരിയാക്കി തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് എനിക്കങ്ങ് പെരുവിരലിൽ നിന്ന് പെരുത്ത് കയറും. പക്ഷെ ഒന്നും ഞാൻ പറയില്ല. തൽക്കാലം നീയൊന്നും പറയാൻ നിൽക്കണ്ട. വിഷ്ണുവിന് നിന്നോട് സ്നേഹമാണോ? വിഷ്ണുവേട്ടൻ എന്നോട് ഒരു സ്നേഹക്കുറവുമില്ല. ആകെയുള്ള പ്രശ്നം ഒരു കൂട്ടുകാരനില്ലേ, അയാളുടെ അമ്മയും പെങ്ങളും എന്ന് വെച്ചാൽ വിഷ്ണു ചേട്ടൻ അങ്ങ് ചത്തുകളയും. എനിക്കത്ര ഇഷ്ടമല്ലത്. ആ, എനിക്കും തോന്നിയിരുന്നു. കല്യാണത്തിന് വന്നപ്പോഴും നിന്റെ വീടൊക്കെ കാണാൻ വന്നപ്പോഴും ഒക്കെ അവർക്കൊരു പ്രത്യേക സ്വാതന്ത്ര്യം ആ വീട്ടിലുള്ളതുപോലെ. എന്തൊക്കെ പറഞ്ഞാലും അവർ വെറുതെക്കാരല്ലേ. അവരെ അങ്ങനെ അങ്ങ് വീട്ടിൽ കയറ്റേണ്ട കാര്യമുണ്ടോ? ഞാനിതൊന്നും അങ്ങനെ അനുവദിച്ചു കൊടുക്കില്ലമ്മേ. ചെന്നതല്ലേ ഉള്ളൂ, കുറച്ച് കഴിയട്ടെ. എല്ലാത്തിൻ്റെ അഹങ്കാരം തീർത്ത് കൊടുക്കുന്നുണ്ട്, വർഷ പറഞ്ഞു. ഉടനെ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട നീ. ഒരു പ്രശ്നക്കാരിയാണെന്ന് വിഷ്ണുവിന് തോന്നാൻ പാടില്ല. പിന്നെ ഈ 2 ദിവസം ഒന്നും ഇവിടെ നിൽക്കണ്ട. നമുക്കറിയാലോ, ഇവിടുത്തെ നാട്ടുകാർ നമുക്ക് പാര വെക്കാനേ നോക്കൂ. പണ്ടുണ്ടതും പാളെ തൂരതുമായ കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ അവനോട് പറഞ്ഞു കൊടുക്കുന്നതിന് മുൻപ് നീ വേഗം തിരിച്ചു പോകുന്നതാണ് നല്ലത്. പേരിന് ബന്ധുക്കളുടെയൊക്കെ വീട്ടിലൊന്ന് കയറിയിട്ട് നാളെ ഉച്ചയോടങ്ങ് പോകണം. പിന്നെ അധികം നീ ഇങ്ങോട്ട് വരാതിരിക്കാൻ നോക്കണം. ഒരു കൊച്ചാവുന്നത് വരെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ പിടിച്ചു നിൽക്കണം. അവരുടെ സ്ഥിതിയൊക്കെ നീ കണ്ടതല്ലേ, ഒന്നും വിട്ട് കളഞ്ഞേക്കരുത്. ഒരു കൊച്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് കുറ്റവും കുറവും ഉണ്ടെങ്കിലും പിള്ളേർക്ക് വേണ്ടി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അവനും അവൻ്റെ വീട്ടുകാരും അതുവരെ അടങ്ങി ഒതുങ്ങി നിന്നോണം. സജിത പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെയാണ് വേണ്ടത്. മനസ്സിൽ അപ്പോൾ തന്നെ വർഷയും കുറിച്ചിരുന്നു. ഇനി അവൻ എന്ത് കാര്യം ചെയ്താലും നിന്നെ കൂടി അറിയിക്കാൻ പറയണം. പൈസയൊക്കെ ചെലവാക്കുന്നതിൽ നിന്റെ കൂടി ഒരു കണ്ണ് വേണം. രണ്ട് പെങ്ങന്മാരാ, അവളുമാര് സ്നേഹത്തോടെ ഇനി വരും. പിന്നെ ഒരുപാട് സാധനങ്ങൾ തൊടിയിലൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. ഒന്നും അവളുമാർക്ക് കൊടുത്തുവിടാൻ സമ്മതിക്കരുത്. എവിടെയെങ്കിലും കൊണ്ടു കൊടുത്ത് 10 പൈസ ആണെങ്കിലും കിട്ടത്തില്ലേ? എല്ലാത്തിനും ഇനി നിന്റെ ഒരു മേൽനോട്ടം കൂടി വേണം. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? സജിത പറഞ്ഞപ്പോൾ വർഷ തലയിളക്കി കാണിച്ചു. ആരും കാണാതെ കണ്ണുനീർ മറയ്ക്കാൻ വല്ലാതെ പാടുപെടുന്നുണ്ടായിരുന്നു വിഷ്ണു. അവനൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നിയിരുന്നു. തനിക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നല്ലോ എന്നാണ് അവൻ ചിന്തിച്ചത്. താൻ ഇതുവരെ ആരോടും അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാൻ മാത്രമാണ് നോക്കിയിട്ടുള്ളത്. എന്നിട്ടും തനിക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നത് എന്തുകൊണ്ടാണെന്നായിരുന്നു ആ നിമിഷം വിഷ്ണു ചിന്തിച്ചത്. പെട്ടെന്ന് തന്നെ അവൻ്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോൾ ഭാമയാണ്. അങ്ങനെ തന്നെ വിളിക്കുന്ന രീതി അവൾക്കില്ല. എങ്കിലും രണ്ടും കൽപ്പിച്ചവൾ ഫോൺ എടുത്തു. എന്താ മോളെ? അവൻ എടുത്തതും അതാണ് ചോദിച്ചത്. അവളുടെ ആത്മവിശ്വാസത്തെ മോളെ എന്നുള്ള വിളി തകർത്ത് കളഞ്ഞിരുന്നു.
അത് വിച്ചുവേട്ടാ, തിരക്കിലാണോ? അല്ല, എന്താ നീ കാര്യം പറ. എന്താ വിച്ചുവേട്ടന്റെ ശബ്ദം വല്ലാതിരിക്കുന്നത്? അവന്റെ വാക്കുകൾ ഇടറിയത് അവൾ ശ്രദ്ധിച്ചിരുന്നു. ഒന്നുമില്ല, യാത്ര ചെയ്ത് വന്നതിന്റെ ക്ഷീണം, കാറ്റടിച്ചതല്ലേ, അതുകൊണ്ടാ ചെറിയൊരു ജലദോഷം പോലെ. നീ എന്താ വിളിച്ചത്? ഹോസ്പിറ്റലിൽ എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ഇല്ലേട്ടാ, വിച്ചുവേട്ടന്റെ മുഖം ഹോസ്പിറ്റലിൽ നിന്ന് പോകുമ്പോൾ വല്ലാതെ തോന്നി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. വിച്ചുവേട്ടൻ എന്തെങ്കിലും വയ്യാഴികയുണ്ടോ? മടിയോടെയാണ് അവൾ ചോദിച്ചതെങ്കിലും അവൻ അത്ഭുതം തോന്നി. തന്റെ മുഖം മാറിയത് അവൾ ശ്രദ്ധിച്ചിരുന്നോ? അപ്പോൾ താൻ അത്രത്തോളം മാറിപ്പോയിരുന്നോ എന്ന് ആ നിമിഷം അവൻ ചിന്തിച്ചു. ഹേയ്, തനിക്ക് തോന്നിയതാവും. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയില്ലല്ലോ. രാത്രി വരെ ഹോസ്പിറ്റലിലായിരുന്നില്ലേ? വെളുപ്പിനെപ്പോഴോ ഉറങ്ങിയതാണ്. ഉറക്കക്ഷീണം കൊണ്ട് മുഖത്ത് അങ്ങനെയൊരു ഭാവം വന്നത് നിനക്ക് തോന്നിയതാവും. അല്ലാതെ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അവൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ശരി, അവൾ തലയാട്ടി സമ്മതിച്ചു. ഞാനത് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. നീ ഹോസ്പിറ്റലിലാണോ അതോ വീട്ടിൽ പോയോ? ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നെ വിച്ചുവേട്ടാ, നാളെ ഞാൻ ഹോസ്റ്റലിലേക്ക് മാറും. അതും കൂടി പറയാമെന്ന് കരുതിയാ വിളിച്ചത്. ഹോസ്റ്റലിലേക്കോ? അതെന്താ പെട്ടെന്ന് അങ്ങനെയൊരു തീരുമാനം? വീട്ടിൽ നിന്ന് പോകാൻ എളുപ്പമല്ലേ കോളേജിലേക്ക്? അവൻ ചോദിച്ചതും ഒരു നിമിഷം അവളൊന്നും മിണ്ടാതെ നിന്നു. അത് വിച്ചുവേട്ടാ, എനിക്ക് കുറച്ചധികം പഠിക്കാനുണ്ട്. ഇവിടെ നിന്ന് അത് ശരിയാവില്ല. അതുകൊണ്ടാ ഈ സെമസ്റ്റർ ഹോസ്റ്റലിലേക്ക് മാറാമെന്ന് കരുതി. ചേച്ചിയുടെ പ്രസവം കൂടി കഴിയട്ടെ എന്ന് കരുതിയിരുന്നതാ. നേരിട്ട് വന്ന് കണ്ട് പറയണമെന്ന് കരുതിയതാണ്. നാളെയോ മറ്റോ അല്ലേ വരുള്ളൂ. വർഷച്ചേച്ചി തിരക്കിയെന്ന് പറഞ്ഞേക്ക്. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. അവനൊന്ന് മൂളി. അവൾ ഫോൺ വെച്ചുവെങ്കിലും അവന്റെ വാക്കുകളിലൊക്കെ ഒരു സങ്കടം നിഴലിക്കുന്ന പോലെ അവൾക്ക് തോന്നി. അവന്റെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്ന് ഏതോ ഒരു അജ്ഞാത ശക്തി അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അതെന്താണെങ്കിലും ആ വേദന പെട്ടെന്ന് മാറ്റിക്കൊടുക്കണമെന്നാണ് അവൾ മനസ്സുരുക്കി താൻ ദിവസവും പ്രാർത്ഥിക്കുന്ന കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത്. അവൻ ആരുടെ സ്വന്തമാണെങ്കിലും ശരി, വേദനിക്കുന്നത് തനിക്ക് സഹിക്കാൻ കഴിയില്ല. ആ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയാണ് തന്റെ ഇഷ്ടം പോലും താൻ തുറന്നു പറയാതിരുന്നത്. അപ്പോൾ അവൻ വേദനിക്കുകയാണെന്നറിയുമ്പോൾ എന്തായിരിക്കും തന്റെ അവസ്ഥ എന്ന് അവൾ ആ നിമിഷം ചിന്തിക്കുകയായിരുന്നു. അടുത്ത നിമിഷം തന്നെ മുറിയിലേക്ക് വർഷ കയറി വന്നിരുന്നു. വിഷ്ണുവേട്ട, ഭക്ഷണം കഴിക്കണ്ടേ? അമ്മയൊക്കെ നോക്കിയിരിക്കുക. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞപ്പോൾ അവളെ ആദ്യമായി കാണുന്നത് പോലെ അവൻ നോക്കിപ്പോയിരുന്നു. അവന്റെ മനസ്സിൽ വരുൺ പറഞ്ഞ വാചകങ്ങൾ അലയടിക്കാൻ തുടങ്ങി. ഒരു പുരുഷന്റെ ഒപ്പമല്ല, പല പുരുഷന്മാർക്കൊപ്പം കഴിഞ്ഞിട്ടുള്ളവളാണെന്ന്. ആ വാക്കുകളൊക്കെ അവളോട് വല്ലാത്തൊരു അറപ്പാണ് അവന് തോന്നിയത്. താനും അവളുടെ ശരീരത്തിൽ തൊട്ടല്ലോ എന്നവൻ ആ നിമിഷം ചിന്തിച്ചിരുന്നു. തന്റെ ഭാഗ്യം കൊണ്ടായിരിക്കും മറ്റൊന്നും സംഭവിക്കാതിരുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ ജീവിതത്തിൽ അവളെ മറക്കാൻ തനിക്ക് കഴിയുമായിരുന്നോ? ഒന്നും സംഭവിക്കാതിരുന്നിട്ട് തന്നെ അവൾ തന്നെ ചതിച്ചു എന്ന് മനസ്സിലാക്കിയ നിമിഷം മുതൽ വല്ലാത്ത വേദനയാണ് തന്നിൽ നിറയുന്നത്. എനിക്കൊന്നും വേണ്ട വർഷ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തൊരു രീതിയാ ഇത്? നമ്മളിവിടെ ആദ്യമായിട്ട് വന്നിട്ട് ഒന്നും കഴിക്കാതിരുന്നാ അത് മോശമല്ലേ?
എനിക്ക് തലവേദനയാണ്, മാറിയിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. വിഷ്ണുവേട്ടാ, അപ്പച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ ഏതാ ചുരിദാർ ഇടേണ്ടത്? പുതുതായി വാങ്ങിയ രണ്ട് സൽവാർ അവൻ്റെ മുൻപിലേക്ക് നീട്ടി കാണിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവൻ അതിലൊന്നും ശ്രദ്ധിക്കാൻ ആ നിമിഷം കഴിഞ്ഞിരുന്നില്ല. തനിക്കിഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ അതിട്, അവൻ അലസമായി മറുപടി പറഞ്ഞു. അവൾ അവനെ തന്നെ ഒന്ന് നോക്കി. എന്തോ കാര്യമായി സംഭവിച്ചതുപോലെ അവൾക്ക് തോന്നി. വിഷ്ണുവേട്ടൻ എന്താ പറ്റിയത്? എന്തോ ഒരു വിഷമം, ഒരു പിണക്കം എന്നോടുണ്ടല്ലോ. അവൻ്റെ അരികിലേക്ക് വന്നിരുന്നു കൊണ്ട് അവളത് ചോദിച്ചപ്പോൾ കരണം പുകച്ചൊന്ന് കൊടുക്കാനാണ് അവന് തോന്നിയത്. പക്ഷെ സംയമനം പാലിച്ചു. വരുൺ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മിച്ചു. താനായിട്ടൊന്നും അറിഞ്ഞുവെന്ന് അവൾ അറിയാൻ പാടില്ല. ഏതായാലും ജീവിതത്തിൽ സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി ചെയ്യാനുള്ളത് ബുദ്ധിപരമായി അവളെ തൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക എന്നതാണ്. ഒറ്റയ്ക്ക് ജീവിച്ചാലും അതിലൊരു അന്തസ്സുണ്ട്. ഇങ്ങനെയുള്ള ഒരുത്തിക്കൊപ്പം ജീവിക്കുന്നത് ഒട്ടും നല്ലതല്ലെന്നവൻ മനസ്സിൽ ചിന്തിക്കുകയായിരുന്നു. അടുത്ത നിമിഷം തന്നെ അവൻ വരുത്തി വെച്ചൊരു ചിരി മുഖത്ത് വരുത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല വർഷക്കുട്ടി, എനിക്ക് യാത്ര ചെയ്ത് വന്നതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട്, അത്രയേ ഉള്ളൂ. നീ തൽക്കാലം ഭക്ഷണം കഴിക്കാൻ എടുത്ത് വയ്ക്ക്, നമുക്ക് കഴിക്കാം. അവൻ അത് പറഞ്ഞതിന് ശേഷം ബാത്റൂമിലേക്ക് പോയിരുന്നു. അവൾക്ക് ചെറിയ സന്തോഷം തോന്നി. അവന് പിണക്കമൊന്നുമില്ലല്ലോ. അവൾ വേഗം പുറത്തേക്കിറങ്ങി ഭക്ഷണം എടുത്തു വെക്കാൻ വേണ്ടി പോയിരുന്നു. മുഖമൊന്ന് കഴുകി തിരികെ വന്ന വിഷ്ണു അഭിനയിക്കാൻ തയ്യാറെടുത്തു തന്നെയാണ് പുറത്തേക്ക് നടന്നത്. ജീവിതത്തിൽ ഇനിയിപ്പോൾ അഭിനയിച്ചേ പറ്റൂ എന്നാണെങ്കിൽ അത് മാറ്റിയെടുക്കാൻ കഴിയില്ലല്ലോ. എല്ലാവരുടെയും അരികിലേക്ക് വരുമ്പോൾ ഒരു പുഞ്ചിരി അവൻ നൽകിയിരുന്നു. ഭക്ഷണം കഴിപ്പിക്കാനും സൽക്കരിക്കാനുമൊക്കെ സജിതയും വർഷയും തിരക്ക് കൂട്ടുകയാണ്. അവൻ അതേ ചിരിയോടെ കസേരയിലിരുന്നു. വിഭവങ്ങൾ ഒന്നായി വിളമ്പി അത് കഴിക്കുമ്പോഴും ആ ഭക്ഷണം കഴിക്കുന്നത് പോലെ അവന് തോന്നി. ഭക്ഷണത്തിനെ അപമാനിക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട് അവനത് കഴിച്ചു. കഴിക്ക് മോനെ. അയ്യോ അമ്മേ മതി, ഇനി കഴിച്ചാൽ വയറ് പൊട്ടിപ്പോവും, ചിരിയോടെ അവൻ സജിതയോട് പറഞ്ഞു. നിങ്ങൾ ബന്ധുക്കളുടെയൊക്കെ വീട്ടിലെങ്ങനെയാ പോകുന്നത്? ഞാൻ വിചാരിച്ചത് മോന് കാറുണ്ടായിരിക്കുമെന്നാ. സജിത അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇപ്രാവശ്യം വന്നപ്പോൾ കാറ് വാങ്ങിക്കണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ കല്യാണമായതുകൊണ്ട് ഞാനത് നീട്ടിവെച്ചതാ. ഒരു കാറ് വേണം, കുടുംബമായില്ലേ. ഇനി യാത്ര ചെയ്യണമെങ്കിൽ ഒരു വാഹനം അത്യാവശ്യമാണ്. അതിനെപ്പറ്റി ഞങ്ങൾ സംസാരിച്ചിരുന്നു അല്ലേ വർഷ? അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ അവൻ പറഞ്ഞു. പുതിയതൊന്നും വാങ്ങേണ്ട കാര്യമില്ല മോനെ, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിയാൽ മതി, വിജയൻ പറഞ്ഞു. അതായിരിക്കും നല്ലത്, സജിത പിന്താങ്ങി. സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളോട് പൊതുവേ എനിക്കത്ര താല്പര്യമില്ല അമ്മേ, അവൻ മറുപടി പറഞ്ഞത് വർഷയുടെ മുഖത്തേക്ക് നോക്കിയാണ്. അവനത് പറഞ്ഞതും അവളുടെ മുഖത്ത് പെട്ടെന്നൊരു പതർച്ചയുണ്ടായത് അവൻ ശ്രദ്ധിച്ചു. വാങ്ങുമ്പോൾ പുതിയത് നൽകുന്നതാണ് അച്ഛാ നല്ലത്, അല്ലെങ്കിൽ ഒരുപാട് പണി വരും. വർഷ രംഗമൊന്ന് മയപ്പെടുത്താനായി അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആ, അതും ശരിയാ, വിജയൻ സമ്മതിച്ചു. ഒരാൾ ഉപയോഗിച്ച സാധനം വീണ്ടും ഉപയോഗിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, പണ്ടു മുതലേ അങ്ങനെയാണ്, അവൻ പറഞ്ഞു. വർഷയ്ക്കെന്തോ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ ബുദ്ധിമുട്ട് പോലെ തോന്നി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവൻ മെല്ലെ മൊബൈൽ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. അവൻ അത്യാവശ്യമായി വരുണിനെ ഫോൺ വിളിച്ചു. എന്തു വന്നാലും വിളിക്കണമെന്ന് വരുൺ പറഞ്ഞിട്ടുള്ളതാണ്. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞപ്പോൾ കുറച്ചുനാൾ അഭിനയിച്ചേ മതിയാവൂ എന്ന് അവൻ പറഞ്ഞു. എന്നാൽ താൻ കിടപ്പറയിൽ അവളോട് കാണിക്കുന്ന അകലം അവൾക്ക് മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിനും ഒരു കിടിലൻ ഐഡിയ തന്നെ പറഞ്ഞു തന്നു വരുൺ. അന്ന് ഉച്ചയോട് തന്നെ വർഷയുടെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് രണ്ടുപേരും പോയിരുന്നു. അപ്പച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ മുതൽ വർഷ പൊങ്ങച്ചം പറച്ചിൽ തുടങ്ങിയതാണ്.
അതിനിരുന്നു കൊടുക്കുകയല്ലാതെ അവൻ്റെ മുൻപിൽ മറ്റു മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അപ്പച്ചിയുടെ വീട്ടിലുള്ള ഓരോരുത്തരും വിഷ്ണുവിനെ നോക്കിയത് ഒരു സഹതാപത്തോടെയാണെന്ന് അവൻ മനസ്സിലാക്കുകയായിരുന്നു. ഒരുപക്ഷെ അവർക്ക് അവളുടെ സ്വഭാവം നന്നായി അറിയാമായിരിക്കും. അതുകൊണ്ടാവും തനിക്ക് ഇങ്ങനെയൊരു ഗതി വന്നല്ലോ എന്ന നിലയിൽ അവർ തന്നെ നോക്കുന്നതെന്ന് അവൻ വിചാരിച്ചു. അവൻ ആ നിമിഷം വല്ലാത്ത നാണക്കേട് തോന്നിയിരുന്നു. മറ്റുള്ളവർക്ക് മുൻപിൽ ഇങ്ങനെയൊരു കോമാളിയായി ഇരിക്കേണ്ടി വന്നല്ലോ. അവരിപ്പോൾ തന്നെക്കുറിച്ച് മനസ്സിൽ എന്തായിരിക്കും കരുതുന്നതെന്ന് വ്യക്തമായി തന്നെ തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് വൈകുന്നേരം വർഷയുടെ വീട്ടിൽ നിൽക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടേറിയൊരു കാര്യം തന്നെയായിരുന്നു വിഷ്ണുവിന്. അവൾക്കൊപ്പമുള്ള രാത്രിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവന് അറപ്പും അതേപോലെ ഭയവും തോന്നി. ഇന്നത്തെ രാത്രി താൻ അവളോട് എന്തു പറയും? വരുൺ പറഞ്ഞ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ഇനി മുൻപോട്ട് സംശയമുണ്ടാക്കാതെ നിൽക്കാൻ സാധിക്കൂ. അവൻ പുറത്തേക്കിറങ്ങി വന്നപ്പോൾ വിജയൻ എവിടെയോ പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, വിഷ്ണു, അച്ഛൻ എവിടെ പോവാ? ഞാൻ സ്ഥിരം കഴിക്കാറുള്ള മരുന്ന് തീർന്നിരിക്കുക മോനെ. വൈകിട്ടത് കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഞാനതൊന്ന് വാങ്ങിയിട്ട് വരാം. ഈ സമയത്തിനി അച്ഛൻ പോകണ്ട, അതിൻ്റെ ചീട്ടുതാ, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. അവൻ പറഞ്ഞപ്പോൾ അയാൾ ചിരിയോട് അവനെ നോക്കി. സജിതയുടെ മുഖത്ത് സന്തോഷമാണ്. അവനത്രയും ചെയ്യുന്നല്ലോ എന്ന സന്തോഷം. ഞാനും വരട്ടെ വിഷ്ണുവേട്ട? അവൾ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. വേണ്ട വർഷ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. അവനതും പറഞ്ഞ് മരുന്നിൻ്റെ കുറിപ്പടിയും വാങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അവൻ പോകുന്നത് വരെ അവൾ വാതിലോളം തന്നെ നിന്നിരുന്നു. എല്ലാം കൊണ്ടും നല്ല പയ്യനാണ് അവൻ, നിന്റെ ഭാഗ്യമാണ്, അങ്ങനെ ഞാൻ പറയൂ. സജിത വർഷയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൾക്കും ആ നിമിഷം അഭിമാനമാണ് തോന്നിയത്. വിജയൻ അകത്തേക്ക് കയറിയതും സജിത വർഷയുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിന്റെ എരണം കെട്ട സ്വഭാവങ്ങളെല്ലാം മാറ്റി വെച്ചേക്കണം. ആ ചെറുക്കൻ എല്ലാം കൊണ്ടും നല്ലതാണ്. ഇനിയും അവനല്ലാതെ മറ്റാരും നിന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല. നീ ദൈവത്തെ ഓർത്ത് ഇനിയൊരു ചീത്തപ്പേര് കേൾപ്പിക്കല്ലേ മോളെ. കൈ തൊഴുതുകൊണ്ട് അവർ പറഞ്ഞപ്പോൾ അവൾ ദേഷ്യത്തോടെ അവരെ ഒന്ന് നോക്കി. ശേഷം മറുപടി ഒന്നും പറയാതെ അവൾ മുറിയിലേക്ക് പോയി. ഇന്നത്തെ രാത്രി അവരുമായുള്ള മനോഹരമായ നിമിഷങ്ങൾ സ്വപ്നം കണ്ടതാണ് വർഷ കുളിക്കാൻ പോയത്. എല്ലാ പരിഭവങ്ങളും പറഞ്ഞ് അവൻ്റേത് മാത്രമാകണമെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. അമ്മ പറഞ്ഞതുപോലെ ഇനി മറ്റൊരു പുരുഷൻ തൻ്റെ ജീവിതത്തിൽ വരരുതെന്ന് അവൾ ആഗ്രഹിച്ചു. എന്നാൽ അതേ നിമിഷം തന്നെ വിഷ്ണുവിൻ്റെ അളിയൻ വരുണിൻ്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു. ഒരു ദിവസമെങ്കിലും വരുണിനൊപ്പം ഒന്ന് ജീവിക്കണം. അവനെ കണ്ട നിമിഷം മുതൽ മനസ്സിൽ തോന്നിയ മോഹമാണത്. അതുകൂടി കഴിഞ്ഞാൽ താനിനി വിഷ്ണുവിനെ വഞ്ചിക്കില്ലെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. തിരികെ വന്ന വരുണിനെ വെറുതെ ഒരു ഹായ് മെസ്സേജ് അയച്ചു. ഇന്നലെ മുതൽ അവനുമായി സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചില രസകരമായ വീഡിയോകളൊക്കെ അവൻ അയച്ചു കൊടുത്തു. രസകരമായ സ്റ്റിക്കറുകൾ അയച്ചു കൊടുത്തു. ആൾ നല്ലൊരു രസികനാണ്. അതുകൊണ്ട് തന്നെ നന്നായി സംസാരിക്കുന്നുണ്ട്. എങ്കിലും കൂടുതലും വിദ്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളൊക്കെയാണ് തനിക്ക് അയച്ചു തരുന്നത്. അത് കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. അവൾ വരുണിന് മെസ്സേജ് അയച്ചുകൊണ്ട് നിന്നപ്പോഴാണ് മോളെ എന്നുള്ള അമ്മയുടെ കരച്ചിൽ നിറഞ്ഞ വിളി കേട്ടത്. അത് കേട്ടതും അവളും പെട്ടെന്ന് ഫോൺ അവിടെ വെച്ചതിന് ശേഷം ഉമ്മറത്തേക്ക് പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഭയങ്കര മഴയാണ്, കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റ് ആയത് കേട്ടോ.